തന്റെ മകളാണെന്ന് തന്നോട് പറയാതിരിക്കാൻ പറ്റില്ല സൂപ്പർ എടാ പട്ടികളെ നീ എന്നാ ചെറ്റപണക്കറെ പറഞ്ഞത് എടാ ശ്രീധര നിന്നെ കൊന്നു തള്ളിയാൽ ഒരു പട്ടിയും ഞങ്ങളോട് ചോദിക്കുന്നു പട്ടികളെ നിന്നെ ഒന്നും തല്ലി തോപ്പിക്കാനാവില്ലെന്ന് ചേട്ടാ പക്ഷെ എനിക്ക് ചേട്ടാ ഞങ്ങളെ കൊല്ലല്ലേ ഇപ്പൊ ചേട്ടന എവിടെ ഇത്രയും നേരം ശ്രീധരനായിരുന്നു കണ്ടോ ചേട്ടാ ഞങ്ങളെ കൊല്ലല്ലേ ഒൻപത് മാസം ഞാൻ ഇതിൽ പണി പഠിച്ചവന എനിക്കൊന്നും തെറ്റില്ല എടാ പ്രവീണേ നീ എന്റെ മോളെ പറ്റി എന്നാ പറഞ്ഞത് പറയടാ പറയടാ സൂപ്പറ വാക്കുകൾ മാത്രമല്ലടാ ഞാനും സൂപ്പറാ